ക്രിസ്തുവിന്റെ സമാധാനം ഇന്നേ ദിവസം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. കൊളോസോസ് ലേഖനത്തിലെ 3-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ് ക്രിസ്തുവിന്റെ സമാധാനം. പലപ്പോഴും നമ്മളെ ഭരിക്കുന്നത് ഭയങ്ങളും ആകുലതകളും, എന്താകുമെന്നുള്ള ചിന്ത, നാളെക്കുറിച്ചുള്ള ഭാരങ്ങൾ, ഇനി എന്താകും, അയ്യോ എനിക്കെന്തെങ്കിലും പറ്റുമോ, ചിലപ്പോൾ എക്സാം എഴുതാൻ പോകുമ്പോൾ ഭാരം, ചിലപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ പേടി, ചിലപ്പം ഒരു കാരണവും ഇല്ലാതെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉള്ള ഭയം. എന്നാൽ ഈ വചനം ഇന്ന് നമ്മളിലേക്ക് ദൈവം നൽകുകയാണ്. കൊളോസോസ് 3:15. ഇന്നിതൊരു നിയോഗമായിട്ട് നിങ്ങളിലേക്ക് കടന്നു വരിക. ക്രിസ്തുവിന്റെ നിയോഗം, ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ദൈവത്തിന് നമ്മളെല്ലാവരെയും കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. നമ്മൾ ജനിക്കാനൊരു സമയമുണ്ട്, ജീവിക്കുന്ന സമയം, നമ്മുടെ എല്ലാ കാര്യത്തിലും ഒരു നിയോഗമുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിന്റെ ഏറ്റവും വലിയ നിയോഗമാണ് ക്രിസ്തു നിനക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ സ്വീകരിക്കുക. അപ്പൊ ക്രിസ്തുവിന്റെ സമാധാനം നമ്മളെ ഭരിക്കണമെങ്കിൽ ക്രിസ്തു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ ഒരു വ്യക്തി സ്വീകരിക്കുമ്പോൾ, അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യേ മനുഷ്യന്റെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു എന്ന നാമമാണ്. എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്? അതൊരു മതത്തിൽ ചേരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല. ആ സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നിനക്ക്, എന്നെ കേൾക്കുന്ന നിനക്ക്, ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും, അപ്പം ഈ ഭൂമിയിൽ ഇന്ന് ആത്മാവിൽ ശരീരത്തിലായിരിക്കുന്ന നിങ്ങളൊരു ഒരു ഇറ്റേണൽ സോളാണ്. നിങ്ങൾക്കൊരു ശരീരം ധരിച്ച് നിങ്ങൾ ഈ ഭൂമിയിൽ വന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട രക്ഷ അത് ക്രിസ്തുവിലൂടെ സംജാതമായിരിക്കുന്നു. അത് ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് സ്വീകരിക്കണം. അതാണ് അവിടെ പറയുന്നത്. സ്വീകരിക്കുക. എങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നത്? വിശ്വസിക്കുക. യേശു നിന്നെ കുരിശുബലിയിലൂടെ രക്ഷിച്ചിരിക്കുന്നു. നിന്റെ പാപങ്ങൾ യേശു ഏറ്റെടുത്ത് യേശുവിന്റെ നീതീകരണം നിന്നിലേക്ക് യേശു നൽകുന്നു. 2 കൊരിന്ത്യർ 5:20. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. ഈ സമാധാനം നമ്മളെ ഭരിക്കട്ടെ. ഇത് വിശ്വസിക്കുമ്പോൾ ലഭിക്കുന്ന വലിയൊരു സമാധാനമുണ്ട്. ഈ സമാധാനം നമ്മളെ ഭരിക്കട്ടെ. ഈ ക്രിസ്തുവിന്റെ സമാധാനം നമ്മുടെ ജീവിതത്തെ വഴി നടത്തട്ടെ. ഈ ക്രിസ്തുവിന്റെ സമാധാനം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ഈ ക്രിസ്തുവിന്റെ സമാധാനം നമ്മുടെ ജീവിതത്തെ പുലർത്തട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. ആമേൻ.